നൂറ് നിയമസഭാ സീറ്റുകൾ എന്ന ഇടതുപക്ഷത്തിന്റെ സ്വപ്നത്തിന് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. തൃപ്പൂണിത്തറ തെരഞ്ഞെടുപ്പ് കേസിൽ ഇടതുപക്ഷത്തിന്റെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായൊരു വിധി ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഹൈക്കോടതിയിലെ justice P G Ajith Kumar അധ്യക്ഷനായ ബെഞ്ച് എം സ്വരാജിന്റെ ഹർജി തള്ളിയിരിക്കുകയാണ്. കെ ബാബുവിനെ എം എൽ എ സ്ഥാനത്ത് നിന്നും ഉൾപ്പെടെ നീക്കണമെന്നും ജനപ്രാതിനിധ്യ നിയമം ലംഘിക്കപ്പെട്ടു എന്നുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് mswaraj നൽകിയ ഹർജിയാണ് കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ വിശദമായ വിധിപ്പകർപ്പ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ പുറത്തു വന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കോടതി പ്രധാനമായും നിരീക്ഷിച്ചത് ജനപ്രാതിനിധ്യ നിയമം ലംഘിക്കപ്പെട്ടു എന്ന് തെളിയിക്കാൻ എം സ്വരാജിന്റെ അഭിഭാഷകർക്ക് സാധിച്ചില്ല എന്നും വിശ്വാസത്തെ ദുരുപയോഗം ചെയ്തു എന്ന വാദവും തെളിയിക്കാൻ അഭിഭാഷകർക്ക് കഴിഞ്ഞില്ല എന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. അതോടൊപ്പം കോടതിയിൽ പ്രധാനപ്പെട്ട ഒരു തെളിവായി mswaraj ഹാജരാക്കിയിരുന്നത് അയ്യപ്പന്റെയും കെ ബാബുവിൻ്റെയും കൈപ്പത്തി ചിഹ്നത്തിൻ്റെയും ചിത്രങ്ങൾ പതിപ്പിച്ച നോട്ടീസുകൾ, തെരഞ്ഞെടുപ്പ് സമയത്ത് കെ ബാബുവിൻ്റെ അനുയായികൾ തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ വിതരണം ചെയ്ത നോട്ടീസുകളുടെ പകർപ്പ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഈ നോട്ടീസിന്റെ ആധികാരികത തെളിയിക്കാൻ എം സ്വരാജിന്റെ അഭിഭാഷകർക്ക് സാധിച്ചില്ല എന്നാണ് കോടതിയുടെ വാദം. അതോടൊപ്പം കോടതി പ്രധാനമായും ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം, mswaraj കോടതിയിൽ ഹാജരാക്കിയ സാക്ഷികളുടെ മൊഴികൾ അത്ര വിശ്വസനീയമല്ല എന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്തായാലും ഇടതുപക്ഷം ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും, ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ കേസ് ഇവിടെ അവസാനിക്കുന്നു എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം സുപ്രീം കോടതിയിലേക്ക് അപ്പീലുമായി പോകാനാണ് എം സ്വരാജിന്റെ തീരുമാനമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതുമാത്രമല്ല, മുൻപ് പല കേസുകളിലും ഹൈക്കോടതി ഇത്തരം തെരഞ്ഞെടുപ്പ് കേസുകളിൽ വെറുതെ വിട്ട വ്യക്തികളെ, നേതാക്കളെ സുപ്രീം കോടതി ശിക്ഷിച്ച ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതി ശിക്ഷിച്ച നേതാക്കളെ സുപ്രീം കോടതി വെറുതെ വിട്ട ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇനി സുപ്രീം കോടതിയിലായിരിക്കും അതിൻ്റെ വാദങ്ങൾ നടക്കുക എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും യു ഡി എഫ് എന്ന മുന്നണി കേരളത്തിൽ നേരിട്ടത് ശബരിമല എന്ന വിഷയം ഉയർത്തിക്കൊണ്ട് തന്നെയായിരുന്നു. ശബരിമല വിഷയത്തിൽ വളരെ പിന്തിരിപ്പനായ, വളരെ ഇരട്ടത്താപ്പ് നിറഞ്ഞ ഒരു നയമായിരുന്നു യു ഡി എഫിൻ്റേത്. യു ഡി എഫ് ആ നയവുമായി മുന്നോട്ട് പോയി എന്ന് മാത്രമല്ല, ശബരിമല വിശ്വാസത്തിന് വിരുദ്ധരാണ് എൽ ഡി എഫ് എന്ന പ്രതീതി സൃഷ്ടിക്കാൻ യു ഡി എഫ് നേതാക്കൾ വലിയ രീതിയിൽ ശ്രമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വിജയത്തിന്റെ വലിയൊരു കാരണം ശബരിമല സമരമായിരുന്നു എന്നത് വസ്തുതയാണ്. അതേ ശബരിമല സമരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉപയോഗിച്ചിരുന്നു. അത് ഏറ്റവും നന്നായി അവർക്ക് ഉപയോഗിക്കാൻ സാധിച്ച മണ്ഡലങ്ങളിലൊന്ന് തൃപ്പൂണിത്തറയായിരുന്നു. തൃപ്പൂണിത്തറയിൽ എഴുപത് ശതമാനത്തോളം ഹിന്ദു വിഭാഗങ്ങളുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഈ പ്രചരണം ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി എന്ന് വേണം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ. കാര്യം രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തിലേറെ വോട്ടുകൾക്ക് തൃപ്പൂണിത്തറയിൽ വിജയിച്ച mswaraj രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ടതിന് കാരണം, അല്ലെങ്കിൽ കെ ബാബു തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് വിജയിച്ചതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞ ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങൾ തന്നെയായിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് mswaraj ആദ്യം പോലീസിൽ പരാതി നൽകുകയും പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഈ കേസ് ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് പറയാൻ പ്രധാന കാരണം, മുൻപ് കെ ബാബു ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും ഈ കേസ് വിചാരണ കൂടാതെ തള്ളണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമീപിച്ചിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം ഈ കേസിൽ വിചാരണ നടക്കണമെന്നും ഈ കേസിൽ വിചാരണ നടക്കാൻ തക്ക കാതൽ ഈ കേസിനുണ്ട് എന്നും സുപ്രീം കോടതിയും ഹൈക്കോടതിയും ആവർത്തിച്ചുന്നയിച്ചിട്ടുള്ളതാണ്, ആവർത്തിച്ച് നിരീക്ഷിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇനി സുപ്രീം കോടതിയിലേക്കായിരിക്കും അതിൻ്റെ നീക്കം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇടതുമുന്നണി ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും കെ ബാബു ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കെ ബാബുവിനെതിരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും ഇടതുപക്ഷ എം എൽ എക്കെതിരെയാണ് ഈ വാർത്ത പുറത്തു വന്നിരുന്നതെങ്കിൽ അത് kerala ത്തിലെ ഏറ്റവും വലിയ അന്തിച്ചർച്ചാ വിഷയമായി മാറുമായിരുന്നു. കെ ബാബുവിൻ്റെ ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപ വില വരുന്ന സ്വത്തുക്കൾ, അനധികൃതമായി സമ്പാദിച്ച സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇ ഡി കണ്ടുകെട്ടിയത്. kerala ത്തിലെ ഏതെങ്കിലും ഇടതുമുന്നണി നേതാക്കളെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നാൽ ഇടതുപക്ഷം പ്രതിരോധത്തിലെന്ന തലക്കെട്ട് നിരത്തുന്ന മാധ്യമങ്ങളാരും കെ ബാബുവിനെതിരെ, അതും ഒരു തെരഞ്ഞെടുപ്പ് കേസ് നേരിടുന്ന കെ ബാബുവിനെതിരെ ഇ ഡിയുടെ ഇത്ര ശക്തമായൊരു നടപടി ഉണ്ടായിട്ട് അത് വാർത്തയായി നൽകിയില്ല എന്ന് പറയുമ്പോൾ kerala ത്തിലെ മാധ്യമങ്ങൾ ആരുടെ പക്ഷത്താണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കോഴക്കേസും മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. ഇടതുമുന്നണിയുടെ എന്തോ കനത്ത പരാജയമായാണ് ഇതിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കേസ് ഇവിടെ അവസാനിക്കുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത. ഇനി സുപ്രീം കോടതിയിലായിരിക്കും ഈ കേസിന്റെ ബാക്കി വാദങ്ങൾ നടക്കുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.